മൂന്നാമത് കെ ശങ്കരനാരായണ പിള്ള അനുസ്മരണം തിരുവനന്തപുരം പ്രസ് ക്ലബ് ഹാളിൽ സംഘടിപ്പിച്ചു. ഇന്നു വൈകുന്നേരം നടന്ന അനുസ്മരണ സമ്മേളനം മുൻ മന്ത്രി എം വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
വേദിയിൽ ഇപ്പോൾ സന്നിഹിതരായിരിക്കുന്ന
അനുസ്മരണ സമ്മേളനത്തിൽ മുൻ മന്ത്രി സി ദിവാകരൻ, കെ ആർ രാജൻ, കരകുളം കൃഷ്ണപിള്ള, എടക്കുന്നിൽ മുരളി എന്നിവർ സംസാരിച്ചു.
പതിറ്റാണ്ട് കാലം രാഷ്ട്രീയ രംഗത്ത് വളരെ ആവേശപൂർവ്വം നല്ല ഒരു മാതൃക സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തന ശൈലി അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്.
3 വർഷക്കാലം പിന്നിടുകയാണ്. പക്ഷേ വളരെ പെട്ടെന്നാണ് ഈ 3 വർഷക്കാലം കടന്നു പോകുന്നത്. അദ്ദേഹം പൂർണ്ണമായും അങ്ങനെ പോയി എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല വാസ്തവത്തിൽ.
KSRTC ബസ്സിലും സ്കൂട്ടറിലുമൊക്കെ യാത്ര ചെയ്യുന്നത് ഇന്നത്തെ തലമുറയ്ക്ക് അനുകരണീയമാണോ എന്ന് ചോദിച്ചാൽ അതല്ല എന്ന് ഞാൻ തീർത്തു പറയും.
ഒരു അസാധാരണ രാഷ്ട്രീയക്കാരനായിട്ട് എനിക്ക് എപ്പോഴും തോന്നി. രാഷ്ട്രീയമൊന്നും അദ്ദേഹത്തിന് പ്രശ്നമൊന്നുമില്ല. പാർട്ടി എന്നൊക്കെ പറഞ്ഞാൽ കാര്യമൊന്നുമില്ല. തനിക്കിഷ്ടമുള്ള പാർട്ടിയിൽ നിൽക്കും, പ്രവർത്തനം ചെയ്യുക, എല്ലാം ആളുകൾക്ക് വേണ്ടിയായി, ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കും. അങ്ങനെ ഒരു പ്രത്യേക ദിശയിലേക്ക് ഒഴുകിയ ഒരു പുഴയായിരുന്നു ശങ്കരനാരായണ പിള്ള.